Hello, good evening. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വളരെ സന്തോഷമുള്ളൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഞാൻ ഒരുപാട് കാലങ്ങളായി കാത്തിരുന്ന് ആഗ്രഹിച്ച ഒരു മുതൽ ഇന്നാണ് നമ്മളെ കൈക്ക് നമ്മൾ പറയുക പോലും ചെയ്യാതെ കിട്ടുന്നത് കേട്ടോ. അപ്പം ഭയങ്കര വല്ലാത്തൊരു സന്തോഷമൊക്കെ ഉണ്ട് ഇനി. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് പറഞ്ഞാൽ രാവിലെയാണ് കേട്ടോ സ്റ്റാർട്ടിങ്. അപ്പോൾ ഞാനിതാ തലേ ദിവസം ഇക്ക വണ്ടിയിൽ പോയി വന്നപ്പം ബാലൻസ് വന്ന പത്തിരിയൊക്കെ ഉണ്ടായിനി, അതൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിനി. അതാണിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് റെഡിയാക്കിയത്. പിന്നെ മുരിങ്ങ താളിപ്പും പയറുപ്പേരിയാണ് ഇന്ന് റെഡിയാക്കണത്. പിന്നെ പത്തിരിക്ക് കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിനി, അതുകൊണ്ട് പിന്നെ ഉച്ചക്കൊക്കെ നോൺ വെജായിട്ട് അതുണ്ട്. പിന്നെ ക്ലാസ്സിന് നമ്മൾ പോകണോണ്ട് കൂടുതൽ ഐറ്റംസ് ഒന്നും വേണ്ട, എന്തെങ്കിലും ഒരു ഉപ്പേരിയോ ചമ്മന്തിയോ ഒക്കെ ഉണ്ടായാൽ മതി. പിന്നെ ഇന്നിപ്പം കോളേജിൽ നിന്ന് നമ്മളെ ഓണച്ചന്ത കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ടുണ്ടേനി. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളവിടെ അടുത്ത് നമ്മുടെ പഞ്ചായത്തിലുള്ള ബഡ്സ് സ്കൂളത്തെ കുട്ടികളാണ് ഈ ഒരു സംഭവം ഉദ്ഘാടനം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിലത്തെ ടീച്ചറും സാറും പിന്നെ നമ്മളെ പഞ്ചായത്ത് പ്രസിഡൻറ്റും ഒക്കെ ഒരുമിച്ച് നിന്നിട്ട് അതിൻ്റെ ഉദ്ഘാടനം, ഓണച്ചന്തൻ്റെ ഉദ്ഘാടനം കഴിക്കുകയാണ്. അപ്പോൾ ചന്തയിലേക്ക് ഞങ്ങൾ പിന്നെയാണ് ഇറങ്ങിപ്പോയത്. അപ്പോൾ ഇറങ്ങിയപ്പോൾ ഒരുപാട് വെജിറ്റബിൾസും ഒരുപാട് ഐറ്റംസ് ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാനതിന്ന് കുറച്ച് പയറൊക്കെ വാങ്ങി. പിന്നെ ഇഷുമോളെ നഴ്സറി വണ്ടി അവിടെ കൊണ്ടുവന്ന് ഓളെ ഇറക്കി തന്നിക്കേനി കേട്ടോ. അപ്പോൾ ഞാൻ ഓൾക്ക് പിന്നെ ഉപ്പിലിട്ടത് അങ്ങനത്തെ ഒക്കെ വാങ്ങിക്കൊടുത്തു. പിന്നെ ചട്ടി നമ്മളൊരു ക്രൈസാണ്, ഒന്നും നോക്കില്ല. ചട്ടി 1 2 3 കയ്യിൽ പിടിച്ചിട്ടുണ്ടേനി. പക്ഷേ ലാസ്റ്റ് പിന്നെ ഒന്നെടുത്ത് പോന്നു കേട്ടോ. പിന്നെ കുറച്ച് ശർക്കര വരട്ടിയും ശർക്കര ഉപ്പേരിയൊക്കെ വാങ്ങി ഞങ്ങൾ കോളേജിലെത്തി. അപ്പോൾ ഇഷുവിന് ഞാൻ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടേനി. ഞാൻ പിന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയ ചോറിനെ കഴിച്ചത്. പിന്നെ ഒക്കെ കഴിഞ്ഞത് നമ്മളെ പയറിൻ്റെ കെട്ടൊക്കെ കൊണ്ട് നമ്മൾ വീട്ടിലേക്ക് കോളേജൊക്കെ കഴിഞ്ഞ് വരികയാണ് കേട്ടോ. ഇഷു ഉണ്ട് എൻ്റെ കൂടെ. അപ്പോൾ നല്ല സൂപ്പർ വീട്ടിലുണ്ടാക്കിയ നല്ല വിഷമൊന്നും അടിക്കാത്ത പയറായതുകൊണ്ട് ഞാൻ വാങ്ങിയത്. കാരണം നാളെ സ്കൂളിൽ അടുത്ത ദിവസം, അതായത് ഓണസദ്യയാണ് കോളേജിൽ. അപ്പോൾ അതിനു വേണ്ടി പയറുപ്പേരി രസമാണ് എനിക്ക് കിട്ടിയ ഐറ്റം. അപ്പോൾ അത് കൊണ്ടുപോകും ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ ഞാൻ ഒന്നും നോക്കില്ല, എല്ലാ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിത് എൻ്റെ ചട്ടി മയക്കാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ചായപ്പൊടി ഇട്ടിട്ടാണ് ഞാൻ സാധാരണ ചട്ടി മയക്കൽ. അപ്പം അങ്ങനെ ചായപ്പൊടിയൊക്കെ ഇട്ട് തിളപ്പിച്ചെടുത്തു. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഒരു വണ്ടിൻ്റെ സൗണ്ട് കേട്ടാൽ, സാധാരണ നമ്മൾ ഓട്ടോറിക്ഷൻ്റെ കുടുകുടു സൗണ്ടാണല്ലോ കേൾക്കുക, പക്ഷേ ഒരു വേറെ സൗണ്ട് കേട്ടപ്പോൾ നോക്കിയതാണ്. അപ്പോൾ അത് വല്ലാത്തൊരു സർപ്രൈസ് ആയിപ്പോയിട്ട് ഭയങ്കര സന്തോഷമായി. എനിക്കത് കണ്ടപ്പോൾ സന്തോഷം വരിക സങ്കടം വരിക കേട്ടോ. കാരണം ഞാൻ ഒരിക്കലും എനിക്കത് വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. അപ്പോൾ മനസ്സിൽ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിനി. ഇപ്പോൾ ക്ലാസ്സിനും കൂടെ പോവൽ തുടങ്ങിയപ്പം, കാരണം നിജുട്ടനെ കൊണ്ടേയാക്കലും എൻ്റെ ക്ലാസ്സിന് പോവലും എല്ലാം കൂടെ ആകുമ്പോൾ ഭയങ്കര റിസ്ക്കാണ്. ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും ഇതൊക്കെ വേണം. പിന്നെ ഞങ്ങൾക്ക് വേണ്ടി ഇക്ക ഒരുപാട് ടൈം ഞങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാവുമല്ലോ വണ്ടി ഉണ്ടെങ്കിൽ ഇത് മനസ്സിൽ വിചാരിച്ചിട്ടുള്ളൂ ഇനി. പക്ഷേ വണ്ടി കിട്ടണത് ഒരിക്കലും വിചാരിച്ചിട്ടില്ല കേട്ടോ. കിട്ടിയപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ കഴിയണില്ല. പിന്നെ പറ്റിക്കാന്നൊക്കെ ഞാൻ വിചാരിച്ചു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ അതൊന്നല്ല. അപ്പം ഇനി ക്ലാസ്സിന് പോകാനും കുട്ടീനെ കൊണ്ടുപോയാക്കാനൊക്കെ ഞാനിനി ഇങ്ങനെ വെറുതെ ഇടങ്ങേറാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവന്നു.